നമസ്കാരം, aimy do vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആന കേരളത്തിൽ ആനയും പാപ്പാനും തമ്മിലുള്ള കൂട്ടുകെട്ട്, അതും വർഷങ്ങൾ നീണ്ടു നിൽക്കുന്നത് ഒരു അത്യപൂർവമായ കാഴ്ചയാണ്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇരുമുഖ ശ്രേഷ്ഠനെന്നും വിളിപ്പേരുള്ള kulamakkil ganesanും അവന്റെ സാരഥിയായ കുഞ്ഞുമോൻ ചേട്ടനും. കുഞ്ഞുമോൻ ചേട്ടന്റെ ഒരുപാട് അനുഭവങ്ങളും കഥകളുമാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കുഞ്ഞുമോൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മളിപ്പോ ഒരു ഏകദേശം ഒരു 9 മാസത്തോളായില്ലേ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട്?
9 മാസം കഴിഞ്ഞു.
അന്ന് നല്ല തിരക്കുള്ള ഒരു സമയമായിരുന്നു, നല്ല സീസണിന്റെ സമയമായിരുന്നു.
ആന്നു.
അതുകൊണ്ട് നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ കുഞ്ഞുമോൻ ചേട്ടന്റെ അറിയാൻ പറ്റിയിരുന്നില്ല. നമ്മൾ വീണ്ടും ഒന്ന് ഒരുമിച്ചേക്കാണ്.
ആ.
അതെ, ഓക്കെ. കുഞ്ഞുമോൻ ചേട്ടൻ പണിക്കിറങ്ങിയിട്ട് എത്ര വർഷമായി?
ഒരു 30 കൊല്ലത്തിന് മേലെയായിട്ടുണ്ടാവും.
ആനപ്പണിയിലേക്ക് ഇറങ്ങാനുള്ള സാഹചര്യം എന്തായിരുന്നു?
സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നാട് വിട്ട് പോയി. എനിക്കൊരു കാലിച്ചന്തയിൽ കന്നേലടിക്കുന്ന പണിയായിരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു ആന വരുന്നു. അതിൻ്റെ കൂടെ ഞാൻ കൂടി, രാജുവേട്ടൻ്റെ കൂടെ. ആ വരവാണ് ഈ വഴിത്തിരിവായത് എൻ്റെ ജീവിതം.
അന്ന് വീട്ടുകാരൊക്കെ ഒരുപാട് ചീത്ത പറഞ്ഞു?
അല്ല, വീട് വിട്ട് പോയി കിടക്കില്ല. അന്ന് 11 വയസ്സേ ഉള്ളൂ എനിക്ക്.
അപ്പൊ അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത്. പിന്നെ എങ്ങനെ തിരിച്ച് നാട്ടിലേക്ക് വന്നത്?
പിന്നെ എൻ്റെ മോൻ ജനിച്ചതിന് ശേഷമാണ് പോണത്.
വരുന്നത്.
അവനിപ്പോൾ 22 23 വയസ്സായി. അവൻ ജനിച്ചതിന് ശേഷമാണ് പിന്നെ നാട്ടിലേക്ക് പോണത്.
ആരായിരുന്നു നമ്മുടെ യാനപ്പണിയിലെ ആശാൻ എന്ന് പറയുന്നത്?
കോട്ടായി രാജു.
കോട്ടായി രാജു.
ശരിക്കും പറഞ്ഞാൽ രാജുവിൻ്റെ കോട്ടായി അല്ല സ്ഥലം, പാലായില, മേലുകാവ്.
ഓ.
പിന്നെ കോട്ടായി പോയി ചേച്ചിനെ കല്യാണം കഴിച്ച പിന്നെ കോട്ടായി രാജു എന്നായി.
എനിക്ക് തോന്നുന്നു നമ്മുടെ ആന കേരളത്തിൽ തന്നെ ഒരു മികച്ച തൊഴിലുകാരൻ എന്ന് പറഞ്ഞാൽ അത് കോട്ടായി രാജു ചേട്ടനാണ്.
ആണ്, ഏതാണ് തെറ്റിയാലും പുള്ളി പിടിച്ചു കേട്ടു. അതിനുള്ള കഴിവും ഒരു പവറും അതൊരു പ്രത്യേക മെത്തേഡാണ്. അതുപോലെ മേലുകാവ് ബേബി ചേട്ടൻ, ഈട്ടിക്കും ബേബിന്നെ വിളിക്കുക. അങ്ങനെ കുറേ ആനക്കാർ, നല്ല നല്ല ആനക്കാർ.
രാജുവേട്ടന്റെ രീതികളൊക്കെ എന്തായിരുന്നു?
രാജുവേട്ടൻ്റെ രീതി എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ പണി എന്ന് പറഞ്ഞാൽ പ്രത്യേക മെത്തേഡാണ്. കണ്ണും കൈയും കാണിക്കുള്ളൂ, അത് ചെയ്തു ഇത് ചെയ്തു, അല്ലാണ്ട് സംസാരം അവിടെ ഇല്ല. പിന്നെ കാശ് ചോദിക്കരുത്, ഭക്ഷണം.
ഓ.
പുള്ളി 3 ബീഫ് ഫ്രൈ മേടിച്ച് കഴിച്ച് നമ്മൾ 4 എണ്ണം കഴിച്ചോണം.
ഓ,
അതൊക്കെയാണ് പുള്ളിയുടെ രീതി.
കൂടെ നിൽക്കുന്നവരെയൊക്കെ എപ്പോഴും നന്നായിട്ട് കെയർ ചെയ്യുന്ന ഒരാളായിരുന്നു അല്ലേ?
ആയിരുന്നു. അതുപോലെ തന്നെ നമ്മളെ മേത്താരും വന്ന് തൊടാനോ പിടിക്കാനൊന്നും പുള്ളി സമ്മതിക്കുകയില്ല.
അത് എത്ര വർഷം നിന്നുണ്ടാവും ആളുടെ കൂടെ?
പുള്ളിയുടെ കൂടെ ഒരുപാട് ആനയ്ക്കുന്നുണ്ട് ഞാൻ.
ഉം.
ഭീമനാന, ആമ്പലൂർ കൊച്ചാന, ചന്ദ്രശേഖരൻ, ശങ്കരനാരായണൻ ആന, അങ്ങനെ 4-5 ആനയ്ക്ക് നിന്നിട്ടുണ്ട് പുള്ളിയുടെ കൂടെ.
ഉം. ഉം.
എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ പുള്ളി വിളിക്കും എന്നെ.
അദ്ദേഹത്തിൽ നിന്ന് പഠിച്ച ചിട്ടകൾ എന്തൊക്കെയായിരുന്നു കുഞ്ഞുമോൻ ചേട്ടൻ?
പുള്ളിയുടെ ചിട്ടരെ പുറത്താണ് ഞാനെപ്പോഴും പോണത്.
അതിപ്പോഴും അതുപോലെ തന്നെ കൊണ്ട് നടക്കുന്നുണ്ടോ?
ആ,
കുഞ്ഞുമോൻ ചേട്ടന്റെ ചിട്ട എന്താ?
എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിപാടി സ്ഥലത്ത് ചെന്നാൽ ഞങ്ങൾ എത്ര പേരുണ്ടാവും, ഞങ്ങൾക്കുള്ള ഭക്ഷണം,
ഉം. ഉം.
ഉച്ചക്കത്തെ ഊണ്, കിടക്കാനുള്ള സൗകര്യം അത് വേണം, ആനയെ കെട്ടാനുള്ള സൗകര്യം ഇല്ലെങ്കിൽ ഞാൻ സമ്മതിക്കുകയില്ല.
ഉം.
അപ്പം ഞാൻ വിളിക്കും ആൽബിയെന്ന്,
വണ്ടി എടുക്കുക, പോവുക.
കയറി പോരുക. പിന്നെ അല്ലാതെ നമ്മളീ ഉറക്കളഞ്ഞിട്ട് എന്തിനാ ഇങ്ങനെ നടക്കണേ? അപ്പം വിളിക്കും ഞാൻ ആൽബിയെ. ഒരു ഒറ്റ വിളിയിൽ അവനറിയാം ഇന്നതാ കാര്യം എന്നുള്ളത്.
അതുകൊണ്ട് കുഞ്ഞുമോൻ ചേട്ടൻ വരുന്ന സ്ഥലത്തൊക്കെ ഇതൊക്കെ എല്ലാം റെഡിയാക്കി വെക്കും.
ആ, അല്ല ഞാൻ പരിപാടിക്ക് പോകുന്നതിന് മുന്നേ തന്നെ പറയും അവന്മാരുടെ അടുത്ത്, ഡാ നമുക്ക് ഈ 3 കാര്യം, ഒന്ന് കിടക്കാൻ, ഈ പള്ളി പെരുന്നാളാണെങ്കിൽ കിടക്കാൻ പോലും സ്ഥലം കാണുകയില്ല,
ഉം. അതെ.
ഭക്ഷണം ഉണ്ടാവില്ല. ഇത് രാത്രി 9 മണിക്ക് വെച്ച് കെട്ടിയം വെച്ച് വെളുപ്പിന് 6, 4 മണി 4:30 5 മണി വരെ നടന്നേമിച്ച് വന്നിട്ട് മഴയാണെങ്കിൽ മഴയത്ത് കിടക്കേണ്ടി വരും.
ഉം.
ഈ കമ്മിറ്റിക്കാരെന്ത് ചെയ്യാന്നറിയാവോ? ഇവർ നേരെ പൊക്കളയും. ഒരു 3, 3:30 ആകുമ്പോൾ വരും അവന്മാർ, ബായോ അടുത്ത് തുടങ്ങാലോ എന്ന് പറയും.
ഉം.
അപ്പോൾ അത് കാരണം അങ്ങനെ ഒരു കണക്ക് ഞാൻ വെച്ചിട്ടുണ്ട് ഇവരുടെ അടുത്ത്.
ഉം.
അല്ല ഞങ്ങൾക്കങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ കൊല്ലം തന്നെ പറ്റി, പഴഞ്ഞിയിലാന്ന് തോന്നുന്നു.
അതെ.
അപ്പോൾ ഞങ്ങൾ ആനയെ കൊണ്ട് നിർത്തിയതിൻ്റെ ഇപ്പുറത്തെ ഒരു വീട്ടിലാണ് മേളക്കാർക്കൊക്കെ താമസിക്കാൻ സൗകര്യം കൊടുത്തേക്കുന്നത്.
ഉം.
അപ്പോൾ ഞാനിതുപോലെ തന്നെ അവിടെ ഈ പന്തലിട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അടിയിൽ കിടന്നുറങ്ങി.
ഉം.
ഒരു 8 മണിയാകുമ്പോൾ വന്ന് തന്നെ വിളിച്ചു, എണീറ്റ് കുഞ്ഞോട്ടാന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ചാടി എണീറ്റു. എനിക്കാണെങ്കിൽ എണീറ്റ് അപ്പോൾ ബാത്റൂമിൽ പോകണം.
ഉം.
അതിന് റൂമിലായാലും അങ്ങനെ തന്നെ. നമ്മൾ ആ മേളക്കാർ റൂമിൽ വിട്ട് ബാത്റൂമിൽ പോട്ടെ എന്ന് ചോദിച്ചു.
ഉം.
ഏയ് അവിടെ വേറെ ആർക്കും പ്രവേശനമില്ല എന്ന് പറഞ്ഞു. അപ്പുറത്ത് പാടമുണ്ടെന്ന്. ഓടിയൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോഴത്തേക്കും ഞാൻ റിജോനോട് പറഞ്ഞൊരു കാപ്പി മേടിച്ചിട്ട് പറഞ്ഞാൽ അവനെ പറഞ്ഞു വിട്ടു. കാപ്പി മേടിച്ച് കുടിച്ച് അങ്ങനെയൊക്കെ വാരിയിട്ട് ഞാൻ പറഞ്ഞു ആന വെച്ചിട്ട് പോകണം. ഞാൻ നേരെ വണ്ടീൻ്റെ അടുത്ത് നിന്ന് നമ്മൾ ഞാൻ ആൽബിയെ വണ്ടി എടുത്തിടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എൻ്റെ മുതലാളി വിളിച്ച്, നീ എന്നടാ വട്ട കാണിക്കുന്നത്? ആ പുള്ളിക്ക് ഇത് അറിഞ്ഞുകൂടല്ലോ.
ഉം.
നമ്മളവിടെ സ്ഥിരം അമ്പലം പരിപാടിയാണെങ്കിൽ 7 ദിവസമോ അല്ലെങ്കിൽ 9 ദിവസമോ. അപ്പം നമുക്കറിയാം നമ്മൾ സ്ഥിരം പോണ അമ്പലങ്ങളാണ്.
ഓ.
കഴിഞ്ഞ രംഗം തന്നെ ആൽബിയ വന്ന്, കഴിഞ്ഞ കൊല്ലം ശ്രീവിത്ത വന്ന്.
ഉം.
നമ്മൾ സ്ഥിരം പോണ അമ്പലങ്ങളാകുമ്പോൾ നമുക്കറിയാൻ പറ്റും.
ഉം.
നമുക്ക് രാവിലെയുള്ള ഭക്ഷണം, ഉച്ചക്കത്തെ ഭക്ഷണം, കാര്യങ്ങളെല്ലാം അവർ, രാത്രി ഭക്ഷണം. ഈ എല്ലാവരും കുറ്റം പറയില്ല കേട്ടോ, നല്ല നല്ല കമ്മിറ്റിക്കാരും ഉണ്ട്. എൻ്റെ ഒരു വീഡിയോ ഇതിനിടയ്ക്ക് വൈറലായിട്ടുണ്ട് ഫേസ്ബുക്കിൽ.
ആണോ?
ആ ഡാൻസ് കളിക്കുന്നത് കർത്തിക്കരയിലെ. അത്ര നല്ല പിള്ളേരായിരുന്നു അവരങ്ങനെ.
അതെ. ഓക്കെ, ഇനി നമുക്ക് കുഞ്ഞുമോൻ ചേട്ടന്റെ ആശാന്മാരിൽ തന്നെ ആശാൻ എന്ന് വേണമെങ്കിൽ പറയാം അല്ലെ, തൃത്താല രാമചന്ദ്രൻ നായര്, അതുപോലെ തന്നെ കടുവ വേലായുധേട്ടൻ, എന്തൊക്കെയായിരുന്നു അവരെങ്ങനെയായിരുന്നു അവരോടൊപ്പമുള്ള പണികളുടെ സമയം?
ആ ആ അത് അവര് ഒരു നായരെ പണി പ്രത്യേകം എടുത്താണ്.
എന്താണ് ഈ പ്രത്യേകത എന്ന് പറഞ്ഞാല്?
ആ പുള്ളിയൊരു പ്രത്യേക സ്വഭാവം, ക്യാരക്ടറാണ് പുള്ളി.
ഉം.
ഇപ്പം നമുക്കൊരു 4 മുണ്ട് എവിടെ നിന്നെങ്കിലും കിട്ടി, പുള്ളിക്കാണ് കൊടുക്കണേ.
ഉം.
രാമേട്ടാ ഒരു മുണ്ടും ചാട്ടിയാ അത് ദക്ഷിണ കിട്ടിയതല്ല പറയാം. അങ്ങനെ ഒരേ വേലായിട്ട് നേരെ തിരിച്ചാ.
ഉം.
എന്നെ ഈ കച്ചക്കാരിടാനും കൊണ്ട കുത്താനും, കൊണ്ടെന്ന് പറഞ്ഞാൽ കച്ചക്കാരൻ്റെ തലപ്പത്ത് കെട്ടുന്ന ഒരു ചോപ്പ് അതൊക്കെ പഠിപ്പിച്ച വേലായിട്ടനാ.
ഉം. ഉം. എന്തുകൊണ്ടാ ആളെ കടുവ എന്ന് വിളിക്കുന്നത്?
അതൊരു കടുവയാണ്. ഇത് ഏതാന വന്നാലും അയച്ചോണ്ട് പോകും പുള്ളി.
അങ്ങനെ പേര് വന്നതാണ്.
ആ പിന്നെ കോടാലി ഗോപിയേട്ടൻ, ഗോപിയേട്ടൻ്റെ മോൻ മരിച്ചു പോയി. അവൻ്റെ പേര് റിജോ, റിജോ അല്ലേ അങ്ങനെ അങ്ങനത്തെ പേരവൻ്റെ.
ഉം ഉം.
ദേവസ്വത്തിലായിരുന്നു ജോലി വടക്കുന്നാലിൽ.
ഉം.
പിന്നെ തിരൂർ അനിയേട്ടൻ, പുള്ളിയാണ് തമ്പുരാൻ നാരായണനെ കയറിയത്.
ആശാന്മാര് ഒരുപാടുണ്ടല്ലേ?
ആ ഇതിനിടയ്ക്ക് ഞാൻ കണ്ടു ഞാൻ
അതല്ലേ.
അനിയേട്ടനെ
ഉം.
തൃപ്രയാറ് കൂട്ടിന് പോയപ്പോൾ.
ഉം.
അങ്ങനെ ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളും.
ഉണ്ട്. ഇനി ഇതിൽ ആശാൻ ആനകൾ ആരൊക്കെയായിരുന്നു?
ആശാൻ ആനകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റിൽ വരുന്ന ആമ്പലൂർ കൊച്ചാന, പിന്നെ കൊട്ടിയൂർ ചന്ദ്രശേഖരനാന, കൊട്ടിയൂരമ്പലം അവിടെ ഒരു ആനയുണ്ടായിരുന്നു.
ഉം. ഉം ഉം. ആ.
പിന്നെ തളാപ്പ് ആനക്കുട്ടി, പിന്നെ പാത്തുമ്മ എന്ന് പറഞ്ഞൊരു പിടിയാന,
പാത്തുമ്മ.
അത് ഈ കോഴിക്കോടുകാരുടെയാണ്.
ഉം ഉം.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പടി വെച്ച് പടി വെച്ച് വന്നപ്പോൾ
ഇപ്പൊ ഇവിടെ എത്തി നിൽക്കുന്നു.
ഇവിടെ എത്തിയിരിക്കുന്നു.
അപ്പൊ ആദ്യമായിട്ട് ചുമതല കയറിയത് ഏതാനയായിരിക്കും?
ആദ്യമായിട്ട് ചുമതലയുടെ ഈ പാങ്ങ് പാവറ്റിയിലൊരു പോലീസ് സ്റ്റേഷനുണ്ട്.
ഉം ഉം.
അവിടെ ഹരേകൃഷ്ണ എന്ന് പറഞ്ഞ ട്രാവൽസ് ഉണ്ട്. ഇപ്പം അവർ അയ്യന്തോളം താമസിക്കുന്നത്.
ഉം ഉം.
അയ്യന്തോളല്ല, ഈ ഒളരി അമ്പലത്തിൻ്റെ ബാക്കിലെങ്ങാണ്ട് അവരിപ്പോൾ താമസിക്കുന്നത്.
ഉം ഉം ഉം.
അവരാന അയ്യപ്പനാന എന്ന് പറയും.
അവന്റെ രസകരമായ അനുഭവങ്ങളൊക്കെ എന്തായിരുന്നു?
ഞാൻ അതിനെ കൊണ്ട് ഇവിടുന്ന് വയനാട് വരെ നടന്നിട്ടുണ്ട്.
അത്രയും ദൂരം പോവായിരുന്നു.
അന്നൊക്കെ നടപ്പല്ലേ, വണ്ടിയൊന്നുമില്ലല്ലോ. നമ്മുടെ യൗവനം.
അതെ, ആനയും ചെറുപ്പം പാപ്പാനും ചെറുപ്പം. അവനെ ഒരു മറക്കാൻ പറ്റാത്ത വല്ല ഓർമ്മകൾ ഉണ്ടായിട്ടുണ്ടോ?
ആ ഒരു പ്രാവശ്യം ഈ കൊട്ടവഞ്ചിക്കാർ ഞാനത് ഇട്ട് കഴുകിക്കൊണ്ട് കൊട്ടവഞ്ചിക്കാർ വന്നു ചാടിപ്പൊക്കളഞ്ഞ്.
എന്തേലും ചെയ്തായിരുന്നോ?
ഞാൻ ഒന്നും ചെയ്തില്ല, തടി വെച്ച് കൊടുത്തു. അതോടെ ആ പരിപാടി തീർന്നു. ഈ കൊട്ടവഞ്ചിക്കാർ ആനയും കണ്ടില്ല. ആന ഇവർ ഹോന്ന് വെച്ചിട്ട് വന്നപ്പോൾ
ഉം. ഈ വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട ഒരു കഥയുണ്ടല്ലോ, കഥയല്ല നടന്ന സംഭവം. അത് ഏതാനയായിരുന്നു?
ആ ആനയൊക്കെ ചെരിഞ്ഞു പോയി.
അല്ല, അത് ഏതാനയായിരുന്നു അന്ന്?
കണ്ടംപുള്ളി അയ്യപ്പൻ എന്ന് പറയും.
ആ, അത് കണ്ടംപുള്ളി അയ്യപ്പനാണ്. ഉം. എന്തായിരുന്നു അന്ന് ഉണ്ടായത്?
അന്ന് ഉണ്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് വിജയനാനയ്ക്ക് ഞാൻ, രാജുവേട്ടൻ, ഭാസ്കരേട്ടനും വേറൊരു പയ്യനും വലിയ ആനയ്ക്ക് ബാലനാരായണനും, അങ്ങനെ 10-40 ആനയുണ്ടെന്ന്.
ഉം, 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 ഉം,
അപ്പോൾ ഈ ആന അത് ഒരു ഉടക്കാണ് ആന എപ്പോഴും. അങ്ങനെ ആന അവിടെ തെറ്റി തെറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും സാവോട്ടം പിടിച്ച് കെട്ടി.
ഉം,
അന്നത്തെ സാവോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ആശാനെന്ന് തന്നെ പറയാം.
ഉം. ആനയ്ക്കല്ലേ കണ്ണ് കാണാത്തത്?
ആ രണ്ട് കണ്ണുമില്ലാത്തൊരു ആന.
ആ,
ഇപ്പൊ വർഷം കുറേ കേട്ടോ, 10-30 കൊല്ലം, 27, 28 കൊല്ലമായി കാണും.
ഉണ്ട്. ഞാനൊക്കെ ഒന്ന് കൊച്ചു കുഞ്ഞാണ്.
അങ്ങനെ ഒരു പോലീസുകാരൻ ആനയെ പിടിച്ച് കെട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും സാവച്ചേട്ടൻ നാലടി വെച്ച് കൊടുത്തു ആനയ്ക്കിട്ട്.
ഉം, ഉം,
അത് സ്വാഭാവികമായിട്ട് ആരും ചെയ്യും, ഞാനും ചെയ്യും. ഇയാൾ വന്ന് സാവച്ചേട്ടനെ തല്ലി, ഈ പോലീസുകാരൻ യൂണിഫോമിൽ.
ഉം,
അത് പിന്നെ ഒരാളറിഞ്ഞ്, രണ്ടുപേരറിഞ്ഞ്, മൂന്ന് പേരറിഞ്ഞ്, നാല് പേരറിഞ്ഞ്, അഞ്ച് പേരറിഞ്ഞ്, പൂരം മൊത്തം പോലീസ് സ്റ്റേഷനിൽ. അന്ന് ശിവസേന തുടങ്ങണ കാലമാണ്
ഉം,
ഈ പോലീസ് സ്റ്റേഷൻ. അന്ന് ഓടാ പോലീസ് സ്റ്റേഷൻ. അതിൻ്റെ ഇപ്പുറത്തൊരു ബിൽഡിംഗ് ഉണ്ട്.
ഉം,
അതിൻ്റെ മണ്ടയിൽ ഇഷ്ടിക വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ശിവസേനക്കാർ കയറി മൊത്തം എറിഞ്ഞ് പൊട്ടിച്ച് കളഞ്ഞു. പക്ഷെ അന്നത്തെ കാലത്ത് ഒത്തൊരുമയുണ്ട്. അങ്ങനെ
ഉം. അതെ.
എന്ത് കാര്യം വന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കില്ല ആരും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെന്ത് പ്രശ്നം വന്നാലും കൂടെ ആളുണ്ടാവും, അവർക്ക് പ്രശ്നം വന്നാൽ നമ്മൾ കൂടെ ഉണ്ടാവും.
അതെ.
ഇപ്പോഴത്തെ പണി അങ്ങനെയല്ല. ഇപ്പോഴത്തെ പണി എങ്ങനെയും വണ്ടി ഇട്ടേച്ച് പോകാൻ നോക്കുള്ളൂ. കപ്പ അഴിച്ച് വണ്ടി കയറ്റി പോവുക, അതൊക്കെയാണ് ഇപ്പോഴത്തെ കാലം. പക്ഷെ അന്നത്തെ ആനക്കാരും ആനകളും അതുപോലെയാണ്.
ഉം.
ഇപ്പോഴല്ലേ വണ്ടിയൊക്കെ വന്നേ. തൃപ്പൂണിത്തുറ പൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ 15 ആന 20 ആന ഒറ്റയടിക്കാണ് വരിക, നടന്നു വരിക.
വഴിയടി ഒരുമിച്ചാണ് അപ്പൊ.
ആ തൃശ്ശൂർ വന്നാൽ തൃശ്ശൂർക്ക്, പാലക്കാടേക്ക് പോകണ ആനകൾ പാലക്കാടേക്ക് അങ്ങനെ പോവുക.
ഉം ഉം.
വരുന്ന വഴിക്ക് ഒറ്റ കെട്ടാണ് എല്ലാവരും, ആരെന്ത് വണ്ടിയിലും തല്ലും. അങ്ങനത്തെ ഒരു ഇപ്പം ഒരു ആന വഴി കിടന്ന് വട്ടം കയറി കഴിഞ്ഞാൽ അപ്പളേ എടുത്തിട്ട് എങ്ങനെയാണ് അടുത്ത വണ്ടി കയറ്റിയിട്ട് പോകുമെന്ന് ആലോചിക്കുക.
അതെ. കാരണം ഇന്ന് ഒരുപാട് നമുക്ക് സുരക്ഷ ജനങ്ങളുടെ നോക്കണ്ടേ.
അല്ല, അന്നത്തെ കാലത്ത് ആനകൾ ഇതൊരു പ്രശ്നവും ഇല്ലെന്നേ.
പിന്നെ എന്താണ് ഇപ്പൊ കൂടുതലായിട്ട് ആനകൾ ഇങ്ങനെ തെറ്റുന്നത്?
ആനകളെന്ന് പറഞ്ഞാൽ ഈ വണ്ടിയിലുള്ള യാത്ര, സുഭിക്ഷ ഭക്ഷണം, നടപ്പില്ല. ഇപ്പം ഞാൻ തന്നെ ആയാലും പറയാമല്ലോ, ഇവിടുന്ന് 10 കിലോമീറ്റർ ഉണ്ടെങ്കിലും വണ്ടിയിലാണ് പോകുക.
അതെ.
ഇപ്പോൾ ഗുരുവായൂര പരിപാടി വണ്ടിയിലാണ് പോവുക. ആനക്ക് മുഷിച്ചിലില്ല, ആനയെ ആനക്കാരുമായിട്ടുള്ള കൈകാര്യമില്ല. ഇപ്പോൾ വണ്ടി കയറ്റി നിർത്തുക, ഫ്രണ്ടിൽ കിടന്നുറങ്ങുക, ഇപ്പോൾ ഒരു പറമ്പിൽ ചെല്ലുമ്പോൾ വിളിക്കുക, ഇറങ്ങുക, പോരുക. അതാണ് ഇപ്പോഴത്തെ മെത്തേഡ്. അതാണ് ഇതിൻ്റെ കാര്യം. പണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ആനകളും ആനക്കാരും മുഷിഞ്ഞാണ് പോവുക. ഉറക്കം ഊണും ഒന്നിച്ച്,
ഉം.
വഴിയടി ഒന്നിച്ച്, 10 കിലോമീറ്റർ 50 കിലോമീറ്റർ ആയാലും ശരി. ഞാൻ പറഞ്ഞില്ല, ഇവിടുന്ന് വയനാട്ടിലൊക്കെ നടക്കാൻ കിലോമീറ്റർ എത്ര ഉണ്ട്.
അതെ, എത്ര ദൂരമാണ്.
ആ അതൊക്കെയാണ് അന്നത്തെ ആനപ്പണി.
ഓക്കെ. ഇനി ആന കേരളത്തിലെ അന്നും ഇന്നും എന്നും ഒരു മികച്ച ഒരു ആന എന്നുള്ളൊരു പേരുള്ള ഒരു ആനയാണ് എഴുത്തച്ഛൻ ശ്രീനിവാസൻ. അല്ലെ, അത് ഉയരത്തിൽ തന്നെ വലിയ കേമനാണ്.
ഉയരത്തിലല്ല, അതിൻ്റെ തലക്കുന്നി.
ഉം. ആ.
ഉയരത്തിൽ ആന വലുതായിട്ടൊന്നുമില്ല, പക്ഷെ അതിൻ്റെ സൗന്ദര്യം.
ഉം ഉം. അതെ, അത് കേറിയിട്ടുണ്ട് കുഞ്ഞുമോൻ ചേട്ടൻ.
ഞാൻ നായരോട് നിന്നു അതിൻ്റെ കൂടെ.
അതെ. എങ്ങനെയുണ്ടായിരുന്നു അന്നത്തെ ആ ഒരു ഓർമ്മകളൊക്കെ? അവൻ എങ്ങനെയായിരുന്നു?
അന്ന് ഏറ്റവും കൂടുതൽ ഇരുത്തി പൂജിക്കുന്ന ഒരാന തൃപ്പൂണിത്തുറ അമ്പലത്തിലെ ഗണേശന, അല്ല അതാ ശ്രീനിവാസന.
ഉം. ആ, ശ്രീനിവാസൻ. ഉം.
ബാക്കി ഇപ്പം അങ്ങനെ ഇരുത്തി പൂജ ഇല്ലെന്ന് തോന്നുന്നു.
ഉം.
മറ്റവിടെ ഭഗവാനെ കയറ്റുന്ന ഇരുത്തി പൂജിക്കുന്ന ഉത്സവം തുടങ്ങും കയറ്റുന്ന ഒരു ആനയാണ്. അതിനൊരു സ്ഥാനമുണ്ട് എവിടെ ചെന്നാലും.
അല്ല, അതെങ്ങനെയാണ് മറ്റേ അവന്റെ രീതികളൊക്കെ എങ്ങനെയാ പുറമക്കാരോടും അല്ലെങ്കിൽ ചട്ടക്കാരോടൊക്കെ ഉള്ള രീതികൾ എങ്ങനെയാ?
ചട്ടക്കാരുടെ അടുത്ത് ആനയ്ക്ക് കുഴപ്പമില്ല, ആരുടെ അടുത്തും ആനയ്ക്ക് അങ്ങനത്തെ ഒരു ശല്യമൊന്നുമില്ല.
ഓ.
ആനയ്ക്ക് വയ്യാണ്ടായിക്കുന്ന ആനയ്ക്ക് എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ആന അവിടെ നിൽക്കും. അപ്പോൾ ചട്ടക്കാരൻ കയറി പിടിച്ച് കൂടെ കയറി പോകും.
നല്ല അനുഭവങ്ങൾ അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ?
ഇല്ല ഇല്ല.
അവൻ്റെ ഒന്നും അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഓക്കെ.
പിന്നെ പറ്റിച്ചുള്ള ഭീമനാനേ ഉള്ളൂ.
എന്തായിരുന്നു അന്നത്തെ കാര്യങ്ങൾ?
അതും ഇവർ തന്നെയാണ്, നാണകൃഷ്ണൻ ഗ്രൂപ്പിൻ്റെ തന്നെയാണ് ഭീമൻ.
ഉം.
പിന്നെ അത് ഭരതനായി, അങ്ങനെ ഒരുപാട് പേരായി അതിന്. അന്ന് രാജുവേട്ടനാ.
ഭീമനൊരു പ്രത്യേകത ഉണ്ടെന്ന് എനിക്കറിയാം. അത് കുഞ്ഞുമോൻ ചേട്ടാ, എന്താണ് ആ പ്രത്യേകത?
ഭീമൻ അതിൻ്റെ ചട്ടക്കാരനെ തൊടുന്നതിന് ഇഷ്ടമല്ല.
ആ.
ഞാൻ രാജുവേട്ടനോട് നിന്നിട്ടില്ല എൻ്റെ കൂടെ.
ഉം.
തെറ്റിയ കണ്ണ് തെറ്റിയപ്പോൾ തള്ളിയിട്ട് കുത്തുവാനാ.
ഓ.
അങ്ങനത്തെ ആനയായിരുന്നു ഭീമൻ.
ഓട്ടത്തിനും കുറച്ച് മിടുക്കനാന്ന് തോന്നുന്നുണ്ട്.
ആ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ രാജുവേട്ടൻ അടിക്കുന്നത് ചന്ദ്രശേഖരൻ ആനയാണ്.
ഓ.
ശങ്കരനാരായണ.
ശങ്കരനാരായണൻ. ഓക്കെ.
ഈ ശങ്കരനാരായണൻ എന്ന് പറഞ്ഞാൽ ഈ ചന്ദ്രശേഖരൻ, അതിൻ്റെ ശരിക്കുള്ള പേര് ചന്ദ്രശേഖരൻ എന്നാണ്.
ആ ആ
വൈക്കത്തമ്പലത്തിന് ആനയായിരുന്നു.
ആ ആ.
ലേലം വിളിച്ചു കൊടുത്ത ആനയത്.
കുഞ്ഞുമോൻ ചേട്ടന്റെ ഒരു ആനപ്പണിയില് എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷങ്ങള് കർണാടകയുടെ കൂപ്പില് ജോലി ചെയ്തിട്ടുണ്ട്.
ആ
എത്ര നാളുണ്ടായിരുന്നു കർണാടക കൂപ്പില്?
15 കൊല്ലം.
15 കൊല്ലം നിന്നു. എന്തായിരുന്നു അന്നത്തെ ഓർമ്മകളൊക്കെ?